Hi, hello, welcome back to my channel. God bless you guys. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എയർപോർട്ടിൽ വാപ്പി കൊണ്ട് വിട്ടിട്ട് വന്നതേ ഉള്ളൂ. വന്ന ഉടനെ നമ്മൾ അടുത്ത യാത്രയ്ക്കുള്ള പിന്നെ ഉണ്ണിക്കണ്ണനെ എന്തുവാ ലഡാക്ക് കാരിയർ കയറ്റാൻ നമ്മൾ ഇനിയിപ്പോൾ പോകാൻ പോവാം. അടുത്ത യാത്ര ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പം അത് കയറ്റാൻ വേണ്ടി ഇവിടെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ വന്നു. അപ്പോൾ അവരത് ചെയ്യാൻ വേണ്ടി വണ്ടി കയറ്റി ആക്കാൻ കാണിച്ചത് ഉണ്ട്. അതെ, നമ്മുടെ രണ്ട് ലഡാക്ക് കാരിയർ ഇവിടെ ഉണ്ട്. യാസിൻ്റെ ഇവിടെ ഉണ്ട്. യാസിനെ എന്തുണ്ട്? നമ്മുടെ ഉണ്ണിക്കണ്ണ നമ്മളിനി സെറ്റാക്കുമല്ലേ? യാസിൻ്റെ ഉറക്കം തൂങ്ങിയിരിക്കുക. ഞങ്ങൾ ഇവിടുന്ന് വെളുപ്പിന് 3 മണിക്ക് ഈ അണ്ണൻ നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ അത് അഴിക്കും. ഇനി അത് വെൽഡൊക്കെ ചെയ്ത് സെറ്റാക്കി അതിനകത്ത് ഫിറ്റ് ചെയ്ത് തരും നമുക്ക്. അത് ഉണ്ണിക്കണ്ണൻ അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതാ രണ്ട് സൈഡിലും വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ വണ്ടിയുടെ കാരിയറിൻ്റെ പണി ഇത്രയുമായി. അവിടെ അണ്ണന്തേക്കുണ്ടോ ഈ പ്ലേറ്റ് വെച്ച് ഇത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിങ്ങനെ അളവെടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരിയറിൻ്റെ പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. യാസിൻ്റെ അവിടെ ഇത് ഞങ്ങളാണെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുത്തത് പോലുമില്ല. 3 മണിക്ക് പോയി ഇപ്പോൾ വന്നുടനെ വണ്ടി എടുത്തുകൊണ്ട് വന്നു. ചോറ് മേടിക്കണമായിരുന്നു വീട്ടിലേക്ക്, അത് മേടിച്ച് കൊടുത്തിട്ട് വണ്ടി എടുത്തതേ ഇങ്ങോട്ട് വന്നു. ഇതിനകത്ത് മാത്രമായിട്ട് വന്നു, ഒറ്റ വണ്ടി വന്നിട്ട് രണ്ട് സൈഡ് ഇതും പിടിച്ചോണ്ട് വരണതുണ്ട്. ഇപ്പം നോക്കട്ടെ നമുക്കെന്താ അണ്ണൻ ചെയ്തു തരുക. വേറെ നമ്മുടെ അവിടെ വേറെ ഒക്കെ ഉണ്ട്. അവർ പക്ഷേ എപ്പോഴും തിരക്കാണ്. നമുക്കിനി സമയമില്ല, അതിൻ്റെ പുറകെ നടക്കാനുള്ള സമയം എനിക്കില്ല. കാരണം വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഇതേ ഇതേന്ന് പറഞ്ഞ് നടക്കാൻ പറ്റത്തില്ല. വേറെ ഇനി വണ്ടിക്ക് വേറെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഓയിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. കഴിഞ്ഞ 2.5 മാസമായി ഓയിൽ മാറിയിട്ട്. കാരണം ഓയിൽ മാറിയിട്ടെന്ന് വെച്ചാൽ യാത്ര കഴിഞ്ഞ 2.5 മാസത്തിന് മുന്നേ നമ്മൾ യാത്ര തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഓയിൽ മാറിയാ വീട്ടിൽ കൊണ്ട് വെച്ചത്. പക്ഷെ പിന്നെ ഇനിയിപ്പോൾ അടുത്ത ഇത് മറ്റേ സാധാ യാത്ര പോലൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്ത് സെറ്റപ്പ് ആക്കണം. ബ്രേക്കൊക്കെ നോക്കണം. എനിക്കൊന്നും ഉപയോഗിക്കാതിരുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. താഴത്തെ ബ്രേക്ക് പൊട്ടിയിട്ട് അല്ലേ യാസിനെ താഴത്തെ ബ്രേക്ക് പൊട്ടിയിട്ട് നിൽക്കാനൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ വണ്ടി. താഴത്തെ ബ്രേക്ക് പൊട്ടിയിട്ട് വണ്ടി നിൽക്കുന്നില്ല, ഒരു ഇതുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കണം. ഫ്രണ്ടൊന്നും വിഷയമില്ല, പിന്നെ ചാർജിങ് എല്ലാം വിഷയമൊന്നുമില്ല, ബാക്കിയെല്ലാം കറക്റ്റാണ്. പിന്നെ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ബ്ലാക്ക് പെയിൻറ്റ് ഒന്ന് ചെയ്യണം. എന്നിട്ട് നമുക്ക് സർവീസ് ചെയ്യിക്കണം. അല്ല, സർവീസ് ചെയ്ത് കഴിഞ്ഞ് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്യണം. മാർക്ക്.
ഇപ്പുറ സൈഡ് ഫിറ്റ് ചെയ്യാൻ പോയിന്. ഈ സൈഡിലത് ഫിറ്റ് ചെയ്ത് തന്നെ ഇവിടെ ബലപ്പെട്ട്. ഇപ്പുറ സൈഡിലുണ്ട്. നമ്മുടെ കാരിയറിൻ്റെ പണിയുടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയുണ്ട്. അണ്ണൻ ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞിപ്പോൾ വണ്ടി മോനെ വേറെ ലെവലായി വണ്ടി. ഇത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, ഇതിൻ്റെ പുറകെ ഇരുന്ന് നോക്കട്ടെ ഇനി. അടിപൊളി, നല്ല രസമുണ്ട്. നമ്മുടെ വണ്ടി അങ്ങനെ സെറ്റപ്പായി ഗൈസ്. ക്യാനും എല്ലാം മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ വണ്ടി ഇവിടെ എത്തി.